ഇപ്പോൾ സമയം ആറ് മണി കഴിഞ്ഞു. സൂര്യേട്ടൻ എണീറ്റ് വരുന്നതേ ഉള്ളൂ. ഇന്നെന്തായാലും ഇതൊക്കെ കാണാൻ നല്ല രസമല്ലേ. ആറ് മണി കഴിഞ്ഞിട്ട് ആറര കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞങ്ങൾ വിചാരിച്ചു കുറേ നാളായി അമ്പലത്തിൽ പോയിട്ട് ഇന്നൊന്ന് അമ്പലത്തിൽ പോകണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഇത്ര നേരത്തെ എണീച്ചത്. ഇപ്പോൾ കുറേ ദിവസമായിട്ട് എട്ട് മണിക്കല്ലാതെ എണീക്കുന്നില്ല. രാവിലെ തന്നെ ചില ചേ അച്ഛന്മാരൊക്കെ ഇപ്പോഴത്തും പണ്ടത്തെ പോലെ തന്നെ ചായ കുടിക്കാനൊക്കെ ആയിട്ട് ഇങ്ങനെ രാവിലെ തന്നെ നടന്നും സൈക്കിളിലൊക്കെ പോകും. അതിവിടെ നിന്ന് കഴിഞ്ഞ് വെച്ചാൽ നന്നായിട്ട് കാണാൻ പറ്റും. Good morning. ഇപ്പം തന്നെ റോഡിലൊക്കെ നല്ല തിരക്കായി തുടങ്ങി ഇവിടെ. കാരണം എല്ലാവരും ജോലി കഴിഞ്ഞ് പോകുന്നതും ജോലിക്ക് പോണതും അങ്ങനെയൊക്കെ ആയിട്ട്. കാരണം എനിക്ക് തോന്നുന്നു നൈറ്റ് വർക്ക് കഴിഞ്ഞവരൊക്കെ പോകുന്നതിന് തിരക്കായിരിക്കും. ഈ സമയത്തൊക്കെ റോട്ടിൽ ഇപ്പോഴേ ഒച്ചയും ബഹളമൊക്കെ തുടങ്ങി. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വ്ളോഗാണ്. കുറേ നാളുകൾക്ക് ശേഷം ഞങ്ങൾ അമ്പലത്തിൽ പോവുകയാണ്. കുറേ നാളായി ഞാനും ഏട്ടനൊക്കെ ഒരുമിച്ച് അമ്പലത്തിൽ പോയിട്ട്. അപ്പോൾ ഇന്നൊരു അമ്പലത്തിൽ പോകുന്നൊരു വ്ളോഗാണ്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ഗുഡ് മോർണിംഗ്, ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഇന്നലെ രാത്രിയാണെങ്കിൽ നല്ല മഴയായിരുന്നു. അതിൻ്റെ ഒരു മൂടാപ്പ് ഇപ്പോഴും ഉണ്ട്. നോക്ക്, ആളുകൾ ജോലിക്ക് ഇപ്പം തന്നെ പോവാൻ തുടങ്ങി. നല്ല തണുപ്പായി തുടങ്ങിയില്ലേ. ആദ്യം നമുക്ക് വിചാരിച്ചു ചോറ് വെക്കാമെന്ന്. അപ്പോൾ തണുത്ത വെള്ളത്തിൽ കുളിക്കാൻ ഭയങ്കര മടി. അപ്പോൾ കുറച്ച് ചൂടുവെള്ളം വെച്ച ശേഷം നമുക്ക് ചോറ് വെക്കാം. എന്തായാലും വെള്ളം ചൂടാകട്ടെ. പിന്നെ എന്താ കറി ഇന്ന് വെക്കേണ്ട ആവശ്യമില്ല. കാരണം ഇന്നലെ തന്നെ കറി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഈ പാലക്കാടിൽ പ്രത്യേകിച്ച് കുറേ പുളിക്കറികളുണ്ട്, അറിയാലോ. വെള്ള എന്താ വെണ്ടയ്ക്കപ്പുളി, പുളിയവരയ്ക്ക പുളി, പുള്ളുപ്പുളി, വെള്ളപ്പയർ പുളി. അതിലെ വെള്ളപ്പയർ പുളി ഇന്നലെ വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും അത് ആ കറി ഇന്ന് മതിയാവും. ആ മേഘം കാണുമ്പോൾ വേറെ ഏതോ നാട്ടിൽ പോയ പോലെ ഇല്ലേ. സൂര്യൻ ഉദിച്ച് വരുന്നതിന് മുമ്പ് ആ ആ സൈഡിലുള്ള മേഘമാണിത്. കാണിച്ചു തരാം. നല്ല കണ്ടപ്പോൾ ഒരു പ്രത്യേക ഭംഗി, അതുകൊണ്ടാണത് എടുത്ത് കാണിച്ചത്. ഇപ്പം സമയം ഏഴ് പത്തായി. എന്നിട്ടും സൂര്യേട്ടൻ വെളിയിൽ വന്നിട്ടില്ല. കണ്ട, മഴത്തിൻ മഴയുടെ ഒരു മൂടാപ്പ് കൊണ്ടാണ് തോന്നുന്നു. നല്ല തണുപ്പുണ്ട്. അപ്പോൾ ഒന്ന് കട്ടൻ ചായ കുടിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. കാരണം ചായ കുടിക്കാതെ ചെയ്യുമ്പോൾ ഒരു ഉഷാറില്ല.
അപ്പം അധികം രാവിലെ പാൽ ചായ കുടിക്കാറില്ല, കട്ടൻ ചായയാണ് കുടിക്കുന്നത്. അങ്ങനെ കട്ടൻ ചായ റെഡി. അപ്പോൾ ചായ കുടിച്ചിട്ടാവാം ബാക്കി വിശേഷങ്ങൾ. രാവിലെ തന്നെ തൊണ്ടയ്ക്കൊക്കെ ഒരു മാ ഒരു ഒരു പ്രശ്നമുണ്ട്, ജലദോഷം പിടിച്ചിട്ട് മഴയല്ലേ, അതുകൊണ്ട്. അങ്ങനെ കട്ടൻ ചായ റെഡി. അപ്പോൾ ചായ കുടിച്ചിട്ടാവാം ബാക്കി വിശേഷങ്ങൾ.
പുതിയൊരു ആപ്പാണ്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ.
രാവിലെ തന്നെ തൊണ്ടയ്ക്കൊക്കെ ഒരു മാ ഒരു ഒരു പ്രശ്നമുണ്ട്, ജലദോഷം പിടിച്ചിട്ട് മഴയല്ലേ, അതുകൊണ്ട്. ആദ്യം നമ്മൾ അമ്പലത്തിൽ പോകുന്നതിന് മുമ്പ് നമ്മുടെ വീട്ടിലത്തെ ദൈവത്തിനെ ആദ്യം തൃപ്തിപ്പെടുത്തണം, എന്നിട്ട് വേണം അമ്പലത്തിൽ പോകാൻ. അങ്ങനെ ഒരിതുണ്ട്. അപ്പോൾ ആദ്യം നമുക്ക് നമ്മുടെ വീട്ടിലെ ദൈവത്തിനെ തൃപ്തിപ്പെടുത്തി വിളക്ക് വെച്ചിട്ട് അമ്പലത്തിൽ പോകാം. അപ്പോൾ ഞാനൊരു വീഡിയോ കണ്ടു, നമ്മൾ വീട്ടിൽ വിളക്ക് വയ്ക്കുമ്പോൾ രണ്ട് തിരി വെക്കണമെന്ന്. അതായത് ഉദയവും അസ്തമനവും രാ രണ്ട് നേരം വെക്കുമ്പോഴും ഇതുപോലെ രണ്ട് ദിശയിലേക്ക് മാറ്റി കിഴക്കും പടിഞ്ഞാറായിട്ട് വെക്കണത്ര. അപ്പോൾ അതിന് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ വെക്കാൻ തുടങ്ങി. വിളക്ക് വെച്ചപ്പോൾ തന്നെ ഒരു പ്രകാശം വന്ന പോലെ ഉണ്ടല്ലേ. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് സാമ്പ്രാണിയും കർപ്പൂരവും എല്ലാം കാണിക്കും. സാധാരണ ദിവസങ്ങളിൽ വിളക്ക് മാത്രം വെച്ചിട്ട് വേഗം പോകും.
അപ്പോ ഇന്നത്തെ അമ്പലത്തിൽ പോകാൻ പോവാണ്. ഇന്നത്തെ ദിവസം ഇങ്ങനെയാണ് തുടങ്ങുന്നത്. ഒരു കാര്യം അറിയോ, ഇത്രയും നേരം പണി ചെയ്തത് എല്ലാം ചെയ്തത് ഏട്ടനാണെന്ന് തോന്നുന്നു. ഇറങ്ങിയിട്ട് പോകുമ്പോൾ പറയണേ വേഗം വാ സമയമായി എന്ന് പറഞ്ഞിട്ട് എണീറ്റ് കുളിച്ച് ആള് റെഡിയായി താഴേക്ക് ഇറങ്ങി. അപ്പോ വേഗം വാ സമയമായി എന്ന് പറഞ്ഞിട്ട് പോണു. കഷ്ടം, ഞാനാണോ എണീറ്റ് ഇത്ര നേരം വീട്ടിലെ പണി ചെയ്തത്, ഏട്ടനാണോ ചെയ്തതെന്ന് എനിക്കറിയില്ല. എന്തോ ഞാൻ സമയം വൈകിച്ച പോലെ വേഗം വാ പറഞ്ഞിട്ട് പോയി. അപ്പൊ പോട്ടെ, ബൈ. അമ്പലത്തിൽ പോകുമ്പോ ഏത് അമ്പലത്തിലെ പോകണമെന്ന് അറിയില്ല. സമയം ഒമ്പതര ആകാനായി തോന്നുന്നു. അപ്പൊ വടക്കന്തറയിലാണോ കൽപ്പാത്തിയിലാണോ പോകണമെന്ന് അറിയില്ല. അപ്പൊ അവിടെ പോയിട്ട് അമ്പലത്തിൽ പോണ വിശേഷങ്ങൾ കാണിക്കാം. ബൈ.
ഹലോ,
ഏത് അമ്പലത്തിക്കാ പോണ്? വടക്കന്തറയ്ക്കാ? തട്ടാത്ര മാരിയമ്മന്റെ അവിടേക്കാ? ഏ എവിടേക്കാ പോണെന്ന്? രണ്ടവിടേക്ക് പോവാന്നാ? ആ ഇത് അഗ്രഹാരമല്ലേ ഏട്ടാ ഇവിടെ? ഇതും അഗ്രഹാരമല്ലേ?
അപ്പുറത്താണ് അഗ്രഹാരം.
കൽപ്പാത്തി തേര്, കൽപ്പാത്തി അവിടെ
ഇത് മറ്റേ അടക്കത്തറ.
അതല്ല, അതുപോലെയുള്ള ഒരു അഗ്രഹാരമല്ലേ ഇതും ഈ സ്ഥലവും
ഇത് അഗ്രഹാരമല്ല, അപ്പുറത്താണ് അഗ്രഹാരം.
അല്ലേ? ഞാൻ വിചാരിച്ചു ഇവിടെ അഗ്രഹാരമാണ്. അപ്പൊ നമ്മളിപ്പൊ തട്ടാത്തറ മാരിയമ്മന്റെ അമ്പലത്തേക്കാണ് പോണത്.
ഇങ്ങനെ തട്ടാത്തറ മാരിയമ്മൻ്റെ അമ്പലത്തിലെത്തിയെങ്കിലും വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു അവിടെ. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ വടക്കന്തറ അമ്പലത്തിലും പോയി ദേവീക്ഷേത്രത്തിൽ തൊഴുത് കൃഷ്ണനെയും തൊഴുതിട്ട് ഞങ്ങൾ തിരിച്ച് വന്നു.
വീഡിയോ ഒന്ന് വിളിച്ചിട്ട് വന്നിട്ട് അവന്മാരെ പിടിച്ചത് പോരാട്ട് വീഡിയോ വേറെ.
കേറുണ്ടാ? ബെസ്റ്റ് വയ്യ എനിക്ക്.